ആരാധനക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, ആരാധനക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ. അവിരാമം ഞങ്ങൾ പാടാ ആരാധന ആരാധന നാഥ ആരാധന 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 നാഥ ആരാധന.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥനയോടെ ഈശോയുടെ സന്നിധിയിൽ ഈ ദിവസം നമുക്കായിരിക്കാം. കർത്താവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ് സന്തോഷത്തോടെ ഈ ആരാധനയുടെ നിമിഷങ്ങൾ നമുക്കായിരിക്കാം. നമ്മുടെ പ്രാർത്ഥനകളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ശക്തമായ ഒരിടപെടൽ ഈ നിമിഷം സംഭവിക്കട്ടെ. എല്ലാ കൃപകളും ദാനങ്ങളും നിങ്ങൾക്ക് ലഭിക്കട്ടെ. കർത്താവിൻ്റെ അനുഗ്രഹം നമ്മുടെ കുടുംബങ്ങളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ സമയം.
മത്തായിയുടെ സുവിശേഷം 7:7, ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. മത്തായിയുടെ സുവിശേഷം 6:8, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. ദൈവസ്മരണയിലായിരിക്കാം. ദൈവത്തിൻ്റെ സാന്നിധ്യം ആവോളം ഹൃദയത്തിലേക്ക് അനുഭവിച്ച് ഹൃദയത്തിൻ്റെ എല്ലാ ഭാരങ്ങളെയും സങ്കടങ്ങളെല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ഒരു നിമിഷം കർത്താവിനോട് കൂടെ ആയിരിക്കാൻ ഈശോ ശിഷ്യന്മാരെ വിളിക്കുന്ന രംഗമുണ്ടല്ലോ, തന്നോട് കൂടെ ആയിരിക്കാൻ. തന്നോട് കൂടെ ആയിരിക്കാനുള്ള ആദ്യത്തെ ദൗത്യം ഈശോ നൽകുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ഈശോ ആവശ്യപ്പെടുന്നു, എന്നോട് കൂടെ ആയിരിക്കാൻ. Be with me, എന്നോട് കൂടെ ആയിരിക്കുക, സന്തോഷത്തോടെ എൻ്റെ കൂടെ ആയിരിക്കുക. നിന്റെ സങ്കടങ്ങൾ എന്തൊക്കെയാണ്, നിന്റെ അസ്വസ്ഥതകൾ എന്തൊക്കെയാണോ അതെല്ലാം എന്നോട് നീ പറ. എൻ്റെ സന്നദ്ധിയിൽ നീ ആശ്രയം കണ്ടെത്ത്, നിനക്ക് ബലം കിട്ടും. ഈ ആരാധന നിമിഷങ്ങളിൽ ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ആത്മാവിൽ നിറയുന്ന മക്കളായി നമുക്ക് മാറാം. പരിശുദ്ധാത്മാവ് നിറയട്ടെ. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഈ ആരാധന നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ. നമ്മൾ ഈ ആരാധനയിൽ സ്തുതിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ തന്നെ മറന്ന് കണ്ണുകളടച്ച് കരങ്ങൾ ഉയർത്തി നമ്മൾ സ്തുതിക്കണം. ഈ നിമിഷം ഈശോയെ മനസ്സിലേക്ക് ധ്യാനിച്ച് കണ്ണുകൾ അടച്ച് അല്പനേരം നമ്മൾ സ്തുതിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ എല്ലാ ഭാരങ്ങളും സങ്കടങ്ങളും അസ്വസ്ഥതകളെല്ലാം വിട്ടുപോകുന്നു. ഒരു കൃപ ലഭിക്കുന്ന സമയമാണ്, വിശുദ്ധി കിട്ടുന്ന സമയമാണ്. നമുക്ക് സ്തുതിക്കാനായിട്ട് ഒരുങ്ങാം. കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് കർത്താവിനെ ഒന്ന് മനസ്സിലേക്ക് നമ്മൾ ധ്യാനിക്കുകയാണ്. നടപടി പുസ്തകത്തിന്റെ 16:25 നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അർദ്ധരാത്രിയോടടുത്ത് പൗലോസും ശീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിന്റെ അടിത്തറ കുലുങ്ങി, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. പ്രിയപ്പെട്ടവരെ, ഈ സമയം എല്ലാ വാതിലുകളും തുറക്കപ്പെടണം. കൃപയുടെ വിശുദ്ധിയുടെ വാതിലുകൾ ഈ നിമിഷം തുറക്കപ്പെടണം. കർത്താവിനെ സ്തുതിക്കുന്ന വഴിയായി നമ്മുടെ ജീവിതത്തിൽ എല്ലാ ചങ്ങലകളും അഴിഞ്ഞു പോകണം. നമ്മുടെ പാപത്തിന്റെ മേഖലകള്, അതുപോലെ തഴക്കദോഷങ്ങളുടെ മേഖല എല്ലാം അഴിഞ്ഞു പോകണം. ദൈവത്തിന്റെ സാന്നിധ്യം ഈ നിമിഷം നിറയണം. ദൈവകൃപയാൽ നിറയണം. കൃപയുടെ വാതിൽ ഈ നിമിഷം നമ്മളിൽ തുറക്കപ്പെടണം. നമ്മുടെ കുടുംബത്തിൽ കരുണയുടെ കൃപയുടെ വാതിൽ തുറക്കപ്പെടണം. നമ്മുടെ എല്ലാം വിശുദ്ധി നിറയണം. അതുകൊണ്ട് ശക്തമായിട്ട് നമ്മൾ ഈ നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ്. ആത്മാവിൽ നിറയട്ടെ. നടപടി പുസ്തകത്തിന് 2-ാം അധ്യായം, സഗിയോൻ ശാലയിൽ ശ്ലീഹന്മാർ നിറഞ്ഞപ്പോൾ അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ അവർ സ്തുതിച്ചുകൊണ്ടിരുന്നു. ഈ നിമിഷം ഈ ആരാധനയുടെ അടുത്തായിരിക്കും നമ്മളിലും പരിശുദ്ധാത്മാവ് നിറയുകയാണ്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം, കണ്ണുകൾ അടയ്ക്കാം. കരങ്ങൾ ഉയർത്തി സ്വർഗത്തിലേക്കാണ് നീ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. കണ്ണുകളടച്ച് കർത്താവിനെ നമ്മൾ സ്തുതിക്കാനായിട്ട് പോവുകയാണ്. മനസ്സിൽ ഈശോയെ ധ്യാനിച്ച് എല്ലാ കൃപാവരങ്ങളും അനുഗ്രഹങ്ങളും നമുക്ക് നൽകുന്ന ഈശോയെ നമുക്കൊരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah,
എല്ലാവരും സ്തുതിക്കട്ടെ. അധരം തുറന്ന് സ്തുതിക്കട്ടെ. മനസ്സ് തുറന്ന് സ്തുതിക്കട്ടെ. ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥനകൾ ഉരുവിടട്ടെ.
Hallelujah, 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 Gloria, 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 gloria.
പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവേ, എല്ലാ എല്ലാ വ്യക്തികളിലും
യേശുവേ, സ്തുതി, പരിശുദ്ധാത്മാവേ, സ്തുതി, പിതാവായ ദൈവമേ, സ്തുതി, hallelujah, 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 hallelujah. Gloria, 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 gloria. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. Gloria, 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 gloria. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. Gloria, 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 gloria. Hallelujah, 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 hallelujah.
പ്രേരണയാൽ
യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah. Gloria, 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 gloria. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. Gloria, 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 gloria. Hallelujah, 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 hallelujah.
കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെക്കാം.
യേശുവേ ആരാധന,
കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെക്കാം. ഈ സ്തുതിയുടെ അഭിഷേകത്തിന്റെ പ്രാർത്ഥനയുടെ ഈ നിമിഷം പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ കടന്നു വരട്ടെ. പരിശുദ്ധാത്മാവ് നിന്റെ ഹൃദയത്തിൽ നിറയട്ടെ. പരിശുദ്ധാത്മാവ് നിറയട്ടെ. ശക്തി പ്രാപിക്കട്ടെ. എല്ലാ ബലഹീനതകളും എല്ലാ സങ്കടങ്ങളും എല്ലാ അസ്വസ്ഥതകളും ഈശോയുടെ നാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലുള്ള എല്ലാ സങ്കടങ്ങളും വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ശക്തമായ കരത്തിന് കീഴിൽ നീ താഴ്മയോട് നിൽക്കുക. തക്ക സമയത്ത് നിന്നെ അവിടുന്ന് ഉയർത്തിക്കൊള്ളും. നിന്റെ ഉത്കണ്ഠകളെല്ലാം അവിടുന്ന് സമർപ്പിക്കുക. അവിടുന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവായിരിക്കും. 1 പത്രോസ് 5:6 വചനത്തിന്റെ അഭിഷേകം ഈ നിമിഷം എല്ലാ മക്കളിലും നിറയട്ടെ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ ശക്തമായ എല്ലാ ആയുധങ്ങളും ധരിക്കാനുള്ള കൃപ ഈ നിമിഷം എല്ലാ മക്കളിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ കണ്ണുകൾ അടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ഹൃദയത്തിൽ ഈ സ്തുതിയുടെ പ്രാർത്ഥനയുടെ സ്വരം ഉയരട്ടെ. ഹൃദയത്തിൽ നിന്ന് ഉയരട്ടെ. ഹൃദയത്തിൽ നിറയുന്ന സംസാരിക്കുന്നത്.
Gloria, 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 യേശുവേ ആരാധന, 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 ആരാധന.
വിശുദ്ധിയിലാണ്.
Hallelujah, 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 hallelujah. Gloria, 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 Gloria.
എല്ലാ പ്രാർത്ഥനകളെയും ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ മക്കളെയും ഈ നിമിഷം ഓർക്കാം. നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന ഒത്തിരിയേറെ വ്യക്തികളുണ്ട്. അവരെല്ലാം ഈ നിമിഷം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും കർത്താവിനോടുള്ള സ്തുതി അധരങ്ങളിൽ നിറയട്ടെ. ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും അധരങ്ങളിൽ ദൈവസ്തുതികൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. എപ്പോഴും ദൈവസ്തുതികൾ ഉയർന്നിരിക്കട്ടെ. എല്ലാ മക്കളുടെ അധരങ്ങളിലും ദൈവസ്തുതികൾ ഉയരട്ടെ. യേശുവെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതി ഉയരട്ടെ. എല്ലാ മക്കളും സ്തുതി ഉയരട്ടെ. ഓരോ കാര്യം ചെയ്യുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിക്കട്ടെ. നിനക്ക് സങ്കടങ്ങളുണ്ടാകുമ്പോൾ, അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ കർത്താവിനെ സ്തുതിക്കാനുള്ള ബലം നിനക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സ്തുതിയുടെ, കൃപയുടെ, അനുഗ്രഹത്തിന്റെ ഈ നിമിഷം കർത്താവെ സ്തുതിക്കാനുള്ള വരം, കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകമായി ഈ ദിവസം ഞങ്ങൾ സമർപ്പിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകളോട് ചേർത്ത് ഈ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. Shinil, Jancy Mathew, Anju Bijoy, Leelamma, Tiji, Shirley Sibi, Reji Philip, Tintumon Joseph, Jiji Joshi, Rahel Sinoj, S Thomas, Raju, Seeba, Shijo, Neha, Aithal George, Sheena Johnson, Vipin Joseph, Biju Teena, Lissy Bobby, Jose Thomas, Mariyam, Subi Thomas, Shiji, Tintu, Mini Joseph, Lilly, Analex, John, Sindhu, Shirley, Joyce, Achan, Annakutty, Catherine, Rennichan, Deepu, Shiny Varghese, Reecha K, Rijo Paul, Detty Paul, Mini Kurian, Rency Varghese, Donna, Sona, Tony Joseph, Usha Grace, Teena Jose, Rani Baby, Boney Baby, Joshi, Ponnu, Lissamma, Jincy Vinod, Saijo, Teena Pappachan, Ponnamma Joseph, Sangeetha, Selina, Sania, Linsa, Jisha, Sabu Laiju, Elsa Sabu, Lissy Mary Scaria. ഈ മക്കളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ കർത്താവെ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മണിക്കൂർ എല്ലാ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത്, വിശുദ്ധീകരിക്കുന്നതിനെ ഓർത്ത് കർത്താവെ നന്ദി പറയുന്നു. ഈ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ മണിക്കൂറിലെ, ഈ നിമിഷങ്ങളിലെ ഞങ്ങൾ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പുതിയൊരു ദിവസത്തിനായി ഞങ്ങൾ പ്രാർത്ഥനയോട് ഒരുങ്ങുന്നു. കർത്താവെ, നാളെ ദിവസം ഏറ്റവും കരുണയോടെ വ്യാപരിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ പന്തക്കുസ്ത അനുഭവം ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന നിമിഷങ്ങളിൽ, ഈ ആരാധന നിമിഷങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും കർത്താവെ അനുഗ്രഹിക്കണമേ, അവരുടെ നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി പറഞ്ഞ് കർത്താവെ, നന്ദി പറഞ്ഞ് അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്ന നമ്മൾ ഈ സ്തുതിയുടെ സമയത്ത് കർത്താവ് നമ്മളെ ആശീർവദിക്കുന്നു, കർത്താവ് നമ്മളെ വിശുദ്ധീകരിക്കുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah,
Hallelujah, gloria, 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 gloria. യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. Gloria, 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 gloria. യേശുവേ ആരാധന, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
എന്തൊരത്ഭുതമാ, ഇതെന്തൊരത്ഭുതമാ, ദൈവമെൻ അരികിലായി അൾത്താരയിൽ. എന്തൊരത്ഭുതമാ, ഇതെന്തൊരത്ഭുതമാ, ദൈവമെൻ കൈകളിൽ നാവിലിന്നിതാ. ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ എന്നു പറയാനുള്ളൂ. ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ എന്നു പറയാനുള്ളൂ. എന്തൊരത്ഭുതമാ, ഇതെന്തൊരത്ഭുതമാ, ദൈവമെൻ അരികിലാ അൾത്താരയിൽ.